Hi friends, welcome back to Mazhathulli Creations. നാടോടി സ്ത്രീകളുടെ ഇടയിൽ പെട്ടുപോയിരിക്കുകയാണ് പ്രിയങ്ക. ഇപ്പോഴിതാ അവിടുത്തെ ആ സ്ത്രീ പറയുന്നുണ്ട് പ്രിയങ്കയെ ഒരു സേട്ടിന് കൊണ്ടുപോയി കൊടുക്കണമെന്ന്. എന്നാൽ പ്രിയങ്കയുടെ കണ്ടീഷൻ വളരെ മോശമായതുകൊണ്ട് പ്രിയങ്ക പ്രിയങ്കയെ ഇപ്പോൾ അവർക്ക് വേണ്ട. ഒരു മൂന്ന് ദിവസം സമയം കൊടുത്തിരിക്കുകയാണ് ആ സേട്ട്. ഫോൺ വെച്ചതിന് ശേഷം മറ്റൊരു സ്ത്രീ ഈ സ്ത്രീയോട് പറയുന്നു, എനിക്കറിയാവുന്ന ഒരു മന്ത്രവാദിയുണ്ട്, അവരുടെ അടുത്തേക്ക് കൊണ്ടുപോകാം, പെട്ടെന്ന് മാറ്റിത്തരും എന്നൊക്കെ പറയുന്നു. എന്തായാലും അവരോട് വരാൻ പറയ് എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവളെ പെട്ടെന്ന് അവിടേക്ക് പറഞ്ഞു വിടണമെന്നും അവർ സംസാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് കണിമംഗലത്ത് വളരെ സന്തോഷവാനാണ് വരുൺ. രാത്രിയിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനായി ഇരിക്കുന്നുണ്ട്. അമ്മേ ഞാൻ വിളമ്പാം എന്ന് രാധിക പത്മിനിയോട് പറയുന്നുണ്ട്. പത്മിനി പറയുന്നു, വേണ്ട മോള് വരുണിന്റെ അരികിൽ പോയിരിക്കെ. വേണ്ടമ്മേ, എല്ലാവർക്കും വിളമ്പി കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ചിരിക്കാം എന്ന് പറയുകയാണ് രാധിക. പത്മിനി പറയുന്നു, ദേ ഞാൻ പറഞ്ഞു ഓരോന്നിനും ഓരോ സമയമുണ്ട്, ഇന്നിപ്പോ അവന്റെ അടുത്ത് പോയിരുന്ന് മര്യാദയ്ക്ക് കഴിച്ചാ മതി. കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ് വരുൺ രാധികയെ അരികിൽ വന്നിരിക്കാൻ. അങ്ങനെ രാധിക വരുണിന്റെ അരികിലേക്ക് ചെന്നിരിക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, കുടുംബത്തിലെ ആദ്യത്തെ മരുമകൾ വിളമ്പട്ടെ എല്ലാവർക്കും അല്ലേ അമ്മയെന്ന് പത്മിനി പറയുന്നു. മോളെ കൽപ്പന എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്ന പത്മിനി പറയുന്നുണ്ട്. തുടങ്ങി ഇനി അവളുടെ മുന്നിൽ നിന്നെ വേലക്കാരിയാക്കാനുള്ള ശ്രമമാണ് എന്ന് ഉർവശി കൽപ്പനയോട് പറഞ്ഞു. ചെറിയമ്മയെ പറഞ്ഞത് പുറത്തേക്ക് കേട്ടില്ല, പക്ഷേ നല്ലതല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് സൂര്യ ഉർവശിയോട് പറയുന്നുണ്ട്. ഓ ഞാൻ വിളമ്പി കൊടുക്കാൻ അവളോട് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് ഉർവശി. എന്നാ വിളമ്പ് കൽപ്പനയെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അങ്ങനെ കൽപ്പന എണീറ്റപ്പോൾ പത്മിനി ഇരിക്കുകയാണ്. അത് ശരി, അമ്മ ഇരുന്നോ അതിന് മുമ്പട്ടെ ഇനി കൽപ്പന പറയുമ്പോൾ പത്മിനി പറയുന്നു, ഇനിയിപ്പോ നമ്മൾ രണ്ടുപേരും വിളമ്പിയിട്ട് അതിനൊരു കുഴപ്പം വരണ്ട, മോള് തന്നെ വിളമ്പിക്കോ. അങ്ങനെ എല്ലാവർക്കും കൽപ്പന തന്നെ വിളമ്പി കൊടുക്കുന്നുണ്ട്. പരമേശ്വരൻ പറയുന്നു, നമുക്ക് ഈ വീട്ടിലൊരു റൊട്ടേഷൻ സിസ്റ്റം ഉണ്ടാക്കിയാലോ, ഓരോ നേരം ഓരോരുത്തർ വിളമ്പട്ടെ, അപ്പോ എല്ലാവർക്കും പരാതി മാറിക്കിട്ടും, അതാ നല്ലത്, ഇവിടെ അല്ലെങ്കിൽ ഓരോരുത്തർ എല്ലാ നേരത്തും വിളമ്പുകാരിയായി പോകും എന്ന് വരുണും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോരുത്തർ സംസാരിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും വിളമ്പിയതുപോലെയല്ല, രാധികയ്ക്ക് കുറച്ച് മാത്രമേ വിളമ്പിയുള്ളൂ. എന്താ അങ്ങനെ വിളമ്പിയതെന്ന് കൽപ്പനയോട് ചോദിക്കുകയാണ് പത്മിനി. അത് പിന്നെ ഞാൻ മുഖത്ത് നോക്കിയില്ലെന്നൊക്കെ പറയുന്നുണ്ട്. മുഖത്ത് നോക്കി ഓരോരുത്തർക്ക് വിളമ്പി കൊടുക്കണമെന്ന് കൽപ്പന പറയുന്നു. നീ കുറച്ചുകൂടി വിളമ്പി കൊടുക്കാൻ പറയുന്നു. അങ്ങനെ രാധികയ്ക്ക് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. എന്നാൽ അല്പം കൂടുതൽ വിളമ്പുകയാണ് കൽപ്പന. മതി മതി എന്ന് രാധിക പറയുന്നു. എല്ലാവർക്കും വിളമ്പിയിട്ട് മോളും കൂടി കഴിക്കാൻ പറയുകയാണ് പരമേശ്വരൻ. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ഇരുന്നു സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. എന്നാൽ താല്പര്യമില്ലാതെ കഴിക്കുകയാണ് ഉർവശിയും കൽപ്പനയും. അതിനിടയിൽ വരുൺ കൈ ആംഗ്യം കാണിക്കുന്നുണ്ട്, തനിക്ക് ഞാൻ വാരിത്തരട്ടെ എന്ന്. വേണ്ട എന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ് രാധികയും.
ഇത് മറ്റുള്ളവർ ആദ്യം ശ്രദ്ധിച്ചില്ലായിരുന്നു. ഒടുവിൽ വരുൺ രാധികയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ്. എന്നാൽ ഉർവശിയും കൽപ്പനയും ബാക്കിയുള്ള എല്ലാവരും ഈ കാഴ്ച കണ്ടു എല്ലാവരും കളിയാക്കി ചിരിക്കുന്നുണ്ട്. അവരുടെ മുന്നിൽ ചമ്മിയിരിക്കുകയാണ് രണ്ടുപേരും. രാധികയെ ആരും കണ്ടില്ല, അതുകൊണ്ട് നീ ഒന്നും വിചാരിക്കേണ്ടെന്ന് സൂര്യയും പറയുന്നു. കുഴപ്പമില്ല, താൻ കഴിക്കുക എന്ന് വരുൺ പറയുന്നു. വീണ്ടും തരട്ടെ എന്ന് പറയുമ്പോൾ ചുമ്മാതിരിക്കുക എന്ന് രാധിക പറയുന്നുണ്ട്. ഇതേസമയം പ്രിയങ്കയ്ക്കാണെങ്കിൽ ഭക്ഷണം പോലും നന്നായി കിട്ടുന്നില്ല. എടി പെട്ടെന്ന് കഴിക്കടി, ഇപ്പോ മന്ത്രവാദി വരും, നീ പറഞ്ഞു കൊടുക്കടി, മന്ത്രവാദി വരുമ്പോൾ ശബ്ദമുണ്ടാക്കാതെ അവർ പറയുന്നതെല്ലാം കേൾക്കണം എന്നൊക്കെ ആ സ്ത്രീ പ്രിയങ്കയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴെന്താ അവിടേക്ക് ആ മന്ത്രവാദിയും അവരുടെ സഹായിയും വരുന്നുണ്ട്. ആർക്കാ ബാധ കയറിയിരിക്കുന്നത് എന്ന് അയാൾ ചോദിക്കുന്നു. പൂജ വളരെ കഠിനമായിരിക്കും, നാളെ നേരം വെളുക്കുമ്പോൾ അവളെ ബാധിച്ചിരിക്കുന്ന ബാധ ഒഴിഞ്ഞു പോകും, പിന്നെ അവൾ സാധാരണ പെൺകുട്ടിയായിരിക്കും എന്നൊക്കെ ആ മന്ത്രവാദി പറയുന്നുണ്ട്. ഒരുക്കങ്ങൾ പെട്ടെന്ന് തീർത്തോളാനും പറയുന്നു. സങ്കടത്തോടെ കഴിക്കുമോളെ എന്നൊക്കെ പ്രിയങ്കയെ നോക്കുന്ന ആ ചേച്ചി പറയുന്നു. ഭക്ഷണം കഴിച്ചിട്ട് പ്ലേറ്റ് കൊടുക്കുന്നുണ്ട്. പ്രിയങ്ക മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റു പോയി കൈ കഴുകുന്നു. അവിടെയും വെള്ളത്തിൽ കളിക്കുകയാണ് പ്രിയങ്ക. ഇത് കണ്ടിട്ടാണെങ്കിൽ ആ സ്ത്രീക്ക് ദേഷ്യം വരുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കളിക്കുകയാണ്. അവിടെയാണെങ്കിൽ മന്ത്രവാദത്തിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പ്രിയങ്ക അവിടേക്ക് പോയി കിടക്കുന്നുണ്ട്. ഈ സ്ത്രീ ആ മന്ത്രവാദിയോട് ചോദിക്കുന്നു, നാളെ രാവിലെ ആകുമ്പോൾ ഇവൾക്കെല്ലാം ശരിയാകുമോ എന്ന്. എനിക്ക് പിഴയ്ക്കില്ല എൻ്റെ മന്ത്രവിദ്യകൾക്കും എന്നൊക്കെ അയാൾ പറഞ്ഞു. നാളെ രാവിലെ അവൾ സുഖപ്പെട്ടിരിക്കുമെന്നും പറയുന്നു. ഇതേസമയം ശ്യാമയെ കാണിക്കുന്നുണ്ട്. ശ്യാമ അഖിലിന്റെ മുന്നിൽ വിളക്ക് തെളിയിച്ച് പറയുന്നു, അഖിൽ സാർ എന്നെ സ്നേഹിച്ചിരുന്നത് പോലെ അത്രയും ആഴത്തിൽ നമ്മുടെ മോളെ സ്നേഹിക്കാൻ അവൾക്ക് ഇപ്പോഴൊരു തുണയായി. അഖിൽ സാറിന്റെ ആത്മാവും കൃഷ്ണന്റെ കടാക്ഷവും നമ്മുടെ മോളെ അനുഗ്രഹിച്ചു. അവളെക്കുറിച്ചുള്ള എൻ്റെ പേടി കുറെ കുറഞ്ഞു. പക്ഷേ എനിക്ക് ഇനിയും എൻ്റെ മോൾക്ക് വേണ്ടി ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ആ കടമകൾ പൂർത്തിയായാൽ ഞാനും അഖിൽ സാറിന്റെ അരികിലെത്തും എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ആ സമയം ആരതി ശ്യാമയുടെ അരികിലെത്തി. പിന്നെ അമൃതയും എത്തി. എന്താ എന്ന് ചോദിക്കുന്നു. ഈ മരിച്ചുപോയ ആളുകൾക്ക് നമ്മൾ ജീവിച്ചിരിക്കുന്നവരെയാണോ അതോ മരിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുന്നതാണോ ഇഷ്ടം എന്ന് ആരതി ചോദിക്കുന്നുണ്ട്. നിയമപുസ്തകത്തിന്റെ കൂട്ടത്തിൽ ഞാനും കുറെ പുരാണങ്ങൾ വായിച്ചിട്ടുണ്ട്. സ്വർഗത്തിലിരിക്കുന്ന ആത്മാക്കൾക്കിഷ്ടം ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നവർ സന്തോഷത്തോടെ ജീവിക്കാനാണ്, അങ്ങനെയല്ലേ? അപ്പോ ചെറിയച്ഛൻ എന്താ ആഗ്രഹിക്കുന്നത്? മോളുടെ സന്തോഷമൊക്കെ കണ്ട് അവർക്ക് പിറക്കാനുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ലാളിച്ച് ജീവിച്ചിരിക്കുന്നതല്ലേ ഇഷ്ടം? ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് മനസ്സിലാവില്ലല്ലോ, അറിവുള്ള കുട്ടിയാണ് ഈ പറയുന്നത് എന്ന് അമൃത പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പൂർത്തിയായാൽ പിന്നെ പോയാൽ എന്താ കുഴപ്പം? രാധിക മോള് സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ ഞാൻ സന്തോഷത്തോടെ കണ്ണടയ്ക്കുമെന്ന് ശ്യാമ. എന്നാൽ അങ്ങനെ വേണ്ട ഗായിക ശ്യാമ കുറെ കാലം ഈ ഭൂമിയിൽ ഉണ്ടാകണം. കുറെ കാലം കുറെ ആൾക്കാർ മാതൃകയായി കൊണ്ട് നടക്കുന്നവരാണ്, അവരെ പെട്ടെന്ന് അനാഥരാക്കരുത്. പിന്നെ രാധികയുടെ കല്യാണം കഴിഞ്ഞതാണോ ഇത്ര വലിയ കാര്യം? അതിനേക്കാൾ വലുതല്ലേ അമ്മയുടെയും മോളുടെയും തിരിച്ചറിവ്. ഞാനാണ് നിന്റെ മോള് നിന്റെ അമ്മ എന്ന് അവളോട് പറയണ്ടേ? അവളിത് തിരിച്ചറിയണ്ടേ? വേണം. ചെറിയച്ഛനോടുള്ള സ്നേഹം എനിക്കറിയാം, പക്ഷേ ചെറിയമ്മയും രാധികയും നേർക്ക് നേർ നിന്ന് അവൾ ചെറിയമ്മയെ അമ്മയെന്ന് വിളിക്കുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, അതെനിക്ക് കാണണം. ചെറിയമ്മയുടെ ചുറ്റുമുള്ള എല്ലാവർക്കും അത് കാണണം എന്നൊക്കെ പറയുന്നുണ്ട് ആരതി. Thank you, നിനക്ക് നന്നായി ആശ്വസിപ്പിക്കാനറിയാം എന്ന് ശ്യാമയും പറയുന്നുണ്ട്. അങ്ങനെ അത് സ്വപ്നം കണ്ടിരിക്കുകയാണ് ശ്യാമ. ശേഷം കാണിക്കുന്നത് വരുണിന്റെയും രാധികയുടെയും മണിയറ ഒരുക്കിയിരിക്കുകയാണ് കൽപ്പനയും ഉർവശിയും കൂടി. പിന്നീട് ഒന്നുകൂടി ആകാംക്ഷയോടെ ചോദിക്കുന്നു, എല്ലാം കഴിഞ്ഞില്ലേ എന്നൊക്കെ. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ് വരുണും രാധികയും. അങ്ങോട്ടേക്ക് പോകാൻ പാല് ചൂടാക്കുകയാണ് രാധിക. അയ്യോ രാധിക മോളോ എന്ന് ചോദിച്ച് ഉർവശിയും കൽപ്പനയും ആ കിച്ചണിലേക്ക് വന്നു. കിച്ചണിൽ നിൽക്കുകയാണ് രാധിക. മോളെന്താ ഇവിടെ നിൽക്കുന്നത്? ഇന്നത്തെ ദിവസം അടുക്കളയിൽ കയറാൻ പാടില്ലെന്ന് ഏട്ടത്തി പറഞ്ഞില്ലേ എന്നൊക്കെ ഉർവശി. നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? എത്രയോ തവണ ഞാൻ ഈ അടുക്കളയിൽ കയറിയതാ, എനിക്കൊരു വ്യത്യാസവും തോന്നുന്നില്ല എന്ന് രാധിക പറയുമ്പോൾ കൽപ്പന പറയുന്നു, ഇന്നത്തെ ദിവസം വ്യത്യാസം തോന്നിയില്ലെങ്കിൽ പിന്നെ എന്നാ തോന്നുന്നത്? അതെ, ഞാൻ എൻ്റെ അനിയത്തിയോട് ചെയ്യാനുള്ള കടമ ചെയ്യുകയാണ് കേട്ടോ, മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് രാധികയെ പിടിച്ചു മാറ്റിയിട്ട് പാല് കൽപ്പന തന്നെ സന്തോഷത്തോടെ ആ ഗ്ലാസ്സിൽ പകർത്തി കൊടുക്കുന്നുണ്ട്. ദാ ഇത് പിടിക്കേ, ചെല്ല്, ഒരുക്കിയിട്ടിരിക്കുന്ന നിങ്ങളുടെ മണിയറയിൽ നിങ്ങളുടെ ജീവിതം തുടങ്ങിക്കോ, ടെൻഷനൊന്നും വേണ്ട, ഇന്ന് മുതൽ ഈ കുടുംബം നിന്നോടൊപ്പം ഉണ്ട് എന്നൊക്കെ കൽപ്പന പറയുകയും പാല് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഉർവശി പറയുന്നു, പ്രിയങ്ക, വരുണിന്റെ ഭാര്യയായപ്പോൾ നിന്റെ വരവും നിൽപ്പും ഞങ്ങൾ ശകാരിച്ചിട്ടുണ്ട്, അതൊക്കെ നിന്റെ വിവാഹം ചെയ്തപ്പോ തീർന്നു, ഇപ്പോ പൊയ്ക്കോളൂ എന്ന് ഉർവശി പറയുന്നുണ്ട്. അങ്ങനെ പാലു ഗ്ലാസുമായിട്ട് രാധിക വരുണിന്റെ മുറിയിലേക്ക് പോകുന്നു. പിറകെ പോവുകയാണ് കൽപ്പനയും ഉർവശിയും. ഇതെന്താ രാധിക ഇത്ര പതുക്കെ നടക്കുന്നത്? തമ്മിൽ അറിയാത്ത രണ്ടു പേരാണെങ്കിൽ ഇങ്ങനെ നാണിച്ചു പോകുന്നതിൽ ഒരു കാര്യമുണ്ട്. നിങ്ങളിപ്പോൾ അറിയാത്തവരൊന്നും അല്ലല്ലോ, എത്രയോ കാലം മുതൽ തുടങ്ങിയ സ്നേഹമാണ് എന്നൊക്കെ കൽപ്പന പറയുന്നു. എന്നാ മോൾ അകത്തേക്ക് ചെല്ല് എന്ന് ഉർവശി പറയുമ്പോൾ അവിടേക്ക് മുത്തശ്ശി വന്നിട്ട് പറയുന്നു, രാധിക മോള് അവിടെ ഒന്ന് നിന്നേ, കൂടെ വരണുണ്ട്. അല്ല, ഇതെന്താ മണവാളൻ പുറത്ത് നിൽക്കുന്നത്? ആചാരമനുസരിച്ച് മണവാളൻ അകത്തല്ലേ നിൽക്കുന്നതെന്ന് കൽപ്പന ചോദിച്ചു. വരുൺ അകത്തേക്ക് ചെല്ല്, എന്നിട്ട് രാധിക പാലുമായി അകത്തേക്ക് വരുമെന്ന് ഉർവശി. ഇന്ന് ഇവർ ഉറങ്ങാൻ പോകുന്നത് ഈ മുറിയിലല്ലെന്ന് മുത്തശ്ശി. ഞെട്ടി നിൽക്കുകയാണ് രണ്ടുപേരും. അപ്പൊ പിന്നെ ഏത് മുറിയിലാണെന്ന് കൽപ്പന ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഞാൻ ജ്യോത്സ്യരെ വിളിച്ച് ചോദിച്ചു, ഈ മുറിയുടെ സ്ഥാനം തെറ്റാണെന്നാ പറയുന്നത് അദ്ദേഹം, അതുകൊണ്ട് ഇവർക്ക് വേണ്ടി ഞാൻ വേറൊരു മുറി ഒരുക്കിയിട്ടുണ്ടെന്ന് മുത്തശ്ശി. അതെങ്ങനെ ശരിയാകും? ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് മുറി ഒരുക്കിയതല്ലേ? ജ്യോത്സ്യൻ വെറുതെ പറയുന്നതായിരിക്കും. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിൽ പുതിയതായി വന്ന ദമ്പതികളെ നമ്മൾ ഇവിടെയല്ലേ കിടത്താറ് എന്നൊക്കെ ഉർവശി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതുകൊണ്ടാ പറഞ്ഞത് അതിൽ ചില ദോഷങ്ങളുണ്ട് എന്ന്. ഇവരെ ഞാൻ ഒരുക്കിയ മുറിയിൽ കിടന്നാ മതിയെന്ന് മുത്തശ്ശി. അപ്പോൾ ഞങ്ങൾ ഒരുക്കിയ മുറി എന്ത് ചെയ്യുമെന്ന് കൽപ്പന. ഒരു കാര്യം ചെയ്യ, ഒരുക്കിയ മുറി വെറുതെ ആക്കണ്ട. ഉർവശിയും കൽപ്പനയും ഇന്ന് ആ മുറിയിൽ കിടന്നോട്ടെ അല്ലേ വരുണെന്ന് പറയുന്നു. ഞെട്ടി നിൽക്കുകയാണ് ഉർവശിയും കൽപ്പനയും. അത് നല്ലൊരു ഐഡിയ ആണെന്ന് വരുൺ പറയുമ്പോൾ അവർ പറയുന്നു, ഏയ് ഞങ്ങളിവിടെ കിടക്കില്ല.
ഞങ്ങൾ സ്ഥിരമായി കിടക്കുന്ന മുറി വേറെയല്ലേ എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഇന്നത്തെ ഒരു ദിവസം ഇവിടെ കിടന്നുകൊണ്ട് ഒന്നും സംഭവിക്കില്ല, രണ്ടുപേരും കേറിയാട്ടെ. കൽപ്പന പറയുന്നു, അയ്യേ മുത്തശ്ശി എന്തിനാ നിർബന്ധിക്കുന്നത്, ഇവരിവിടെ കിടന്നില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ കിടക്കുന്നില്ലെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ അങ്ങ് പോയാലോ, ഇന്ന് ഈ മുറിയിൽ നിങ്ങൾ കിടന്നാ മതി, വന്നേ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും പിടിച്ച് വലിച്ച് വരുണും മുത്തശ്ശിയും കൂടി രണ്ടുപേരെയും പിടിച്ച് വലിച്ച് ആ ബെഡിലേക്ക് കൊണ്ടുപോയി കിടത്തു. അങ്ങോട്ടേക്ക് പിടിച്ച് തള്ളി. ചൂടെടുക്കുന്നുണ്ടോ, പേടിക്കണ്ട, ഫാൻ എടുത്തരാമെന്ന് പറഞ്ഞ് വരുൺ ഫാനും ഇട്ടിട്ടാണ് വാതിലടച്ച് പൂട്ടിയത്. ഫാൻ കറങ്ങുന്ന സമയത്ത് രണ്ട് ബലൂണും പൊട്ടുകയും ആ നായ്ക്കറിന പൊടി അവരുടെ ശരീരത്തിൽ വീഴുകയും ചെയ്യുന്നു. അയ്യോ എന്ന് പറഞ്ഞ് രണ്ടുപേരും ബഹളം വെക്കുകയാണ്. പണി കൊടുക്കാൻ തുടങ്ങിയവർക്ക് തന്നെ തിരിച്ച് പണി കിട്ടിയിരിക്കുകയാണ്. സന്തോഷത്തോടെ നിൽക്കുകയാണ് വരുണും രാധികയും മുത്തശ്ശിയും. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. രണ്ടുപേരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചൊറിഞ്ഞുകൊണ്ട് ഓടുന്നു. പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. വരുൺ വാതിലടച്ച് പുറത്ത് തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മൂന്ന് പേരും അവിടെ നിൽക്കുന്നു. ഫാൻ ഓഫ് ചെയ്യ്, അയ്യോ ദേഹം ചൊറിയുന്നേ എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് എല്ലാവരും. രണ്ടുപേരും വാതില് തട്ടി തുറക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ വാതില് തുറക്കാൻ സാധിക്കുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.